പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു പത്ത് ഏക്കർ തോട്ടത്തിൻ്റെ വിശേഷങ്ങളാണ്. പത്ത് ഏക്കർ കാപ്പിത്തോട്ടാണ്. കാപ്പിത്തോട്ടത്തിൽ കുറച്ച് ഇടയ്ക്ക് കുരുമുളക് വള്ളിയുണ്ട്, കുറേ പ്ലാവുകളുണ്ട്, കവുങ്ങ്, അങ്ങനെ ഒരു മിക്സഡ് തോട്ടം. പക്ഷെ കാര്യമായി പണി എടുപ്പിക്കാത്ത തോട്ടമാണ്. പത്ത് ഏക്കർ തോട്ടമാണ്. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്താണ് തോട്ടമുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്ലസ് എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ നല്ല റോഡ് സൗകര്യമുണ്ട്. ഈ റോഡിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ലോറി വരെ സുഖമായിട്ട് കൊണ്ടുപോകാം. നല്ല കല്ല് പതിച്ച റോഡുകളാണ്. നല്ല സ്മൂത്തായിട്ട് ഏത് വാഹനമോ കാറടക്കം നമുക്ക് എല്ലാ വാഹനങ്ങളും ഈ പ്ലോട്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. അതാണ് ഒരു വലിയൊരു കാര്യം. എല്ലാം നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങളും ഇങ്ങോട്ട് സാധനങ്ങൾ എത്തിക്കാനും ഒക്കെ എളുപ്പമാണ്. ഇത് കുരുമുളക് വള്ളിയൊക്കെയാണ് കാണുന്നത്. കുറച്ച് കുരുമുളക് വള്ളികളൊക്കെ വളരെ കുറവാണ് അതിലുള്ളത്. കാര്യമായിട്ട് കാപ്പി തന്നെ. പക്ഷേ ശരിക്ക് നന്നായിട്ട് പറമ്പിൽ പണിയെടുക്കുന്ന ഒരു കർഷകൻ്റെ കയ്യിൽ, നല്ലൊരു ആളെ കയ്യിൽ കിട്ടിയാൽ ഈ തോട്ടത്തിൽ പൊന്നു വിളയിക്കാം. നല്ല കൃഷിയിൽ കൃഷി വയനാട്ടിലിപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ ബിസിനസ് സംരംഭങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് വയനാട് ഇത്രയും കാലം ജീവിച്ചത് കൃഷീൻ്റെ വരുമാനം കൊണ്ട് മാത്രമാണ്. അപ്പോൾ കൃഷി നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ തോട്ടം അത്രയും നന്നാക്കി കൃഷി ചെയ്യാൻ പറ്റും. അങ്ങനെ കാര്യമായിട്ട് ഇതിലിപ്പം കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. വലിയ കൃഷി വൻ വരുമാനമുള്ള തോട്ടമൊന്നുമല്ല, നല്ല ഭംഗിയുള്ളൊരു തോട്ടം. ഇപ്പോൾ ഒരു വയനാട്ടിലൊരു തോട്ടം വാങ്ങണം, ഒരു പത്തേക്കർ വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. അത്രയും നല്ല ചോയ്സാണ്. കുറേ പ്ലാവുകളുണ്ട്, കുറച്ച് മാവ്, അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലൊക്കെ ഇപ്പോൾ വയനാട്ടിൽ ഇപ്പം അടുത്ത ട്രെൻഡായിട്ടുള്ള പുതിയ ആധുനിക കൃഷികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അവക്കാട്, നമ്മൾ ബട്ടർ ഫ്രൂട്ട്, വെണ്ണപ്പഴം എന്നൊക്കെ പറയുന്ന അവക്കാഡോ, അവക്കാഡോ എന്ന് പറയുന്ന സാധനം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മരത്തിൽ നിന്ന് തന്നെ പതിനഞ്ച് ഇരുപത് ഇരുപത്തയ്യായിരം രൂപ വരെ പ്രതിവർഷത്തിൽ വരുമാനം ഉണ്ടാക്കാവുന്ന നല്ല ഹൈബ്രിഡ് തൈകളുണ്ട് അവക്കാഡോൻ്റെ. അതൊക്കെ ഇതിൽ പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷം നാല് വർഷം കൊണ്ട് സംഭവം നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പത്ത് ഏക്കറയിലൊക്കെ അത്രയും തൈകൾ നടാൻ പറ്റും. അപ്പം നമ്മൾ സാധാരണ ഇവിടെയൊക്കെ എല്ലാവരും ഒരേക്കറ രണ്ടേക്കറ ചെറിയ വിലയ്ക്ക് വാങ്ങിയിട്ട് അവക്കാഡോ കൃഷി വ്യാപകമായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. വൻ വരുമാനമാണ്. ഒരു മരത്തിൽ നിന്ന് തന്നെ ഒരു പതിനായിരം പതിനായിരം പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ ആ ആ മരത്തിൻ്റെ ആ ഒരു ആ ഒരു വെറൈറ്റീൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത് ഫാഷൻ ഫ്രൂട്ട്. ഫാഷൻ ഫ്രൂട്ട് കണ്ടമാനമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഏക്കർ കണക്കിന് മൂന്ന് ഏക്കർ നാല് ഏക്കർ അഞ്ച് ഏക്കറൊക്കെ നെറ്റ് കെട്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നാൽപ്പത് രൂപ അറുപത് രൂപ കിലോയ്ക്കുണ്ട്. കാര്യമായ മെയിൻ്റനൻസ് വേണ്ടാത്ത കൃഷി രീതികളാണ് ഇതൊക്കെ. അവക്കാഡോയ്ക്കൊന്നും ഒന്നുമില്ല. ചെടി നട്ട് പരിപാലിച്ച് ചെടീനെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു ഘട്ടം മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് വേറെ യാതൊരുവിധ സംരക്ഷണത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കൃഷി രീതികളിലൊക്കെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറി മാറി ചെയ്യുകയാണെങ്കിൽ കൃഷിയിൽ നിന്ന് നല്ല മെച്ചമുണ്ടാക്കാൻ പറ്റും. വയനാട്ടിലത്തെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ കൃഷിയുടെ പ്രധാനപ്പെട്ട പ്ലസ് വയനാട്ടിലെ കാലാവസ്ഥയാണ്. പല വയനാട്ടിലുണ്ടാവുന്ന പല സംഭവങ്ങളും പല ചെടികളും പല സം കൃഷി ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ പലതും ഇപ്പം പല ഇപ്പോൾ ബട്ടർ ഫ്രൂട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു ഉദാഹരണമായിട്ട്, ആ ബട്ടർ ഫ്രൂട്ടൊന്ന് താഴെ നാട്ടിൽ കൊണ്ടുപോയാൽ നമുക്ക് അവിടെ ഇതിന് മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടായിട്ട് വേണം ഈ ചെടികൾക്ക്. അത് താഴെ നാട്ടിൽ കിട്ടാത്തതുകൊണ്ട് വയനാട്ടിലാണ് ഇതിനൊക്കെ, വയനാട്ടിൻ്റെ കാലാവസ്ഥയാണ് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. വയനാട്ടിൻ്റെ മണ്ണും, വയനാട്ടിലിപ്പോൾ വെറുതെ പറയും, വയനാട്ടിലെ ഒരു പറമ്പിലേക്ക് ഒരു ചെടി വെറുതെ വലിച്ചെറിഞ്ഞാൽ അവിടുന്ന് വേര് പിടിച്ച് വളരുമെന്ന് പറയും. അതാണ്, അത് യാഥാർത്ഥ്യമാണ്. വയനാട്ടിലത്തെ മണ്ണിൻ്റെ ക്വാളിറ്റിയാണത്. ഇപ്പം നാട്ടിൽ നമ്മൾ ചെടി അത്രയും പരിപാലിച്ചാൽ തന്നെ നന്നായി വരാൻ ഭയങ്കര കഷ്ടപ്പാടാണ് അവിടുത്തെ ചൂടും കാരണം കൊണ്ടൊക്കെ. വയനാടിൻ്റെ തണുപ്പും കോടയും തണുപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ചെടികളെ എപ്പോഴും ആ ഒരു അന്തരീക്ഷത്തിലെ ഈർപ്പവും അങ്ങനെ മൊത്തത്തിൽ മണ്ണിൻ്റെ ഒരു ഇതും മഴയും ഒക്കെ കാരണം കൃഷിക്ക് വയനാട് ഓക്കെയാണ്. ഈ പ്രദേശത്ത് നമുക്ക് ഇഷ്ടംപോലെ ലേബേഴ്സിനെ കിട്ടുന്നൊരു ഏരിയ ആണ്. കൃഷിക്ക് പണിക്ക് ആൾക്കാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനത്തെ എല്ലാ ഭാഗത്തേക്കും വാഹനം എത്തുന്ന നല്ല ഈസി റോഡ് ആക്സസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഈ പത്ത് ഏക്കർ നല്ലൊരു നമുക്കൊരു കൃഷിക്ക്, ഇപ്പോൾ ഇഞ്ചി കൃഷിയോ അല്ലെങ്കിൽ മറ്റ് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ബട്ടർ, അങ്ങനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്ന ഒരു ഒരാളുടെ കയ്യിൽ, ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഈ സംഭവം എത്തുകയാണെങ്കിൽ നല്ലൊരു ഫാമായിട്ടും എന്ത് പ്രൊജക്റ്റായിട്ടൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു പത്ത് ഏക്കറാണത്. നല്ല ഭംഗിയുള്ള ഒരു തോട്ടമാണ്. ഇതിൽ വെള്ളം ഇഷ്ടംപോലെ ഉണ്ട്, വെള്ളത്തിന് സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്, ഇലക്ട്രിസിറ്റി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ രീതിയിൽ നമുക്ക് അങ്ങോട്ട് വേണമെങ്കിൽ അപ്പുറത്തുനിന്ന് കറണ്ട് പോസ്റ്റൊക്കെ വലിച്ച് ഇങ്ങോട്ട് ഇലക്ട്രിസിറ്റിയൊക്കെ എടുക്കാം. നമുക്ക് അങ്ങനെ ഒരു എല്ലാ സൗകര്യമുള്ള ഒരു തോട്ടമാണ്. അപ്പം നല്ലൊരു പത്ത് ഏക്കർ നമ്മൾ ഈ കാണുന്ന പോലെ നല്ല പച്ചപ്പുള്ളൊരു തോട്ടമാണ്, നല്ല ഭംഗിയുള്ളൊരു തോട്ടം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. പിന്നെ വേറെ നമ്പറും കൂടിയുണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. ഇങ്ങനെ പരന്ന് കിടക്കുന്നൊരു തോട്ടമാണ്, നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ്, നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്താണ്, നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെയാണ്. മറ്റ് നിങ്ങൾ പറഞ്ഞ പോലെ മറ്റേ നമ്മൾ പറയുന്ന പോലെ വയനാട്ടിൽ അങ്ങനെ മൃഗങ്ങളെ പേടിക്കേണ്ട സ്ഥലത്തോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളുള്ള സ്ഥലത്തല്ല. നമ്മൾ മറ്റ് മറ്റ് വന്യജീവി പ്രശ്നങ്ങളോ ശല്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഏരിയ ആണ്. അപ്പോൾ ഈ കാണുന്ന തോട്ടം പത്ത് ഏക്കറാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇനി അതിൻ്റെ വിലയിലേക്ക് നമുക്ക് കടക്കാം. ഇതിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് ഇരുപത്തി അയ്യായിരം, twenty five thousand per cent, ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്നത്. അതായത് ഒരു ഏക്കറയ്ക്ക് ആവശ്യപ്പെടുന്നത് ഒരു ഏക്കറയ്ക്ക് ആവശ്യപ്പെടുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഒരു ഏക്കറയ്ക്ക് ആവശ്യപ്പെടുന്നത്. വില കുറയും, നെഗോഷ്യബിളാണ്. അപ്പം ഇതാണ് ഈ കാപ്പിത്തോട്ടാണ്. കാപ്പിയൊക്കെ നല്ല രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നല്ല വരുമാനം ഉണ്ടാക്കാം. ഈ കാണുന്ന തോട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ നമ്മൾ നല്ല രീതിയിൽ ഇത് തോട്ടം നന്നായി നോക്കി പുതിയ കുറേ റീപ്ലാന്റൊക്കെ ചെയ്താൽ നല്ലൊരു സംഭവമാണിത്.
അപ്പോൾ ഇതിനെ ഇതിൻ്റെ വീഡിയോസിൻ്റെ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. പിന്നെ എൻ്റെ ചാനൽ രണ്ട് ചാനലാണുള്ളത്. ദേവരാജ് അമ്പലവയൽ എന്ന പഴയ ചാനലുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ദേവരാജ് വയനാട് എന്ന യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ദയവായി ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അത് നമ്മളെ ബിസിനസ്സിൻ്റെ ഒരു ബൂസ്റ്റിങ്ങും കൂടിയാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് വരുമ്പം അത് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കും. ആ ബെല്ലൈക്കണിലൊന്ന് വീഡിയോത്തെ ബെല്ലൈക്കണിലൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ്, ഇത് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ പുതിയ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എല്ലാ വാഹനവും വരുന്ന ലോ റോഡാണുള്ളത്. അപ്പോൾ ഓക്കെ, ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി എന്ന സ്ഥലത്താണുള്ളത്. പത്ത് ഏക്കറാണ് സ്ഥലമുള്ളത്. ഒരു സെൻറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ. ഒരു ഏക്കറയ്ക്ക് പത്ത് ഇരു ഒരു ഏക്കറയ്ക്ക് ചോദിക്കുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. പത്ത് ഏക്കറയ്ക്ക് ചോദിക്കുന്നത് രണ്ടര കോടിയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വയനാട്ടിലെ നല്ലൊരു ഏരിയയിലാണ്, ടൂറിസം സെൻറ്ററിൻ്റെ ഒക്കെ നടുക്കാണ്. അപ്പോൾ ടൂറിസം സെൻറ്ററുകളിലേക്കൊക്കെ എത്തിപ്പെടാനൊക്കെ വളരെ അടുത്ത ഭൂമിയാണ്. കണ്ടമാനം ഉള്ളിലേക്കൊന്നും പോകണ്ട. മെയിൻ റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് ടാർ റോഡ്, നല്ല വിശാലമായ ടാർ റോഡിൽ നിന്ന് നേരിട്ട് പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്ന ദൂരത്തിലാണുള്ളത്. കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കൂടുതൽ ഉള്ളിലേക്കോ കണ്ടമാനം ഓഫ് റോഡ് പോകാനോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഈസി റോഡ് ആക്സസ് ആണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഹൈലൈറ്റ്. പിന്നെ വെള്ളത്തിൻ്റെ ലഭ്യത, കറണ്ടിൻ്റെ വയറുകളൊക്കെ മുകളിൽ കൂടെ പോകുന്നുണ്ട്. വെള്ളത്തിൻ്റെ ജലലഭ്യത ഇഷ്ടം പോലെ വെള്ളമാണ്. നമുക്കിപ്പം ഇതിൻ്റെ കൂടെ ഈ പത്ത് ഏക്കറുടെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു ഏഴര ഏക്കർ സ്ഥലം കൂടെ വേറെ ഉണ്ട്. അപ്പോൾ നമുക്ക് പത്ത് ഏക്കർ അല്ലെങ്കിൽ ഏഴര ഏക്കർ ഏഴര ഏക്കർ ഇതിലേതെങ്കിലും ഒന്നാണ് നമ്മുടെ ഉടമ വെക്കുകയുള്ളൂ. നമുക്ക് ചോയ്സായിട്ട് അതിലേത് വേണമെങ്കിലും വാങ്ങാം. ഏഴര ഏക്കറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അത് നിരന്ന് കിടക്കുന്ന തോട്ടം, കണ്ടമാനം ഒരു പത്തെണ്ണൂറ് മീറ്റർ ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കിടക്കുകയാണ്. റോഡിൻ്റെ വശത്തായിട്ടൊരു എണ്ണൂറ് മീറ്ററോളം, ഒരു കിലോമീറ്ററിനടുത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കിടക്കുക. അങ്ങനത്തെ ഒരു നീളത്തിൽ കിടക്കുന്നൊരു ഏഴര ഏക്കറുണ്ട്, സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു പത്ത് ഏക്കറുണ്ട്. അങ്ങനെ രണ്ട് ഭൂമികൾ ഈ പ്ലോട്ടിൽ തന്നെ ഇതിൻ്റെ അടുത്തടുത്തായിട്ട് കൊടുക്കാനുണ്ട്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയ രണ്ട് പീസുകൾ, രണ്ട് പ്രോപ്പർട്ടീസ്. ഒന്ന് പത്ത് ഏക്കറ, ഒന്ന് ഏഴര ഏക്കറ. രണ്ടും ചോദിക്കുന്ന വില സെൻറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ. അപ്പോൾ ഓക്കെ, ഇതിലെ എല്ലാ ജലലഭ്യതയും നല്ല റോഡിൻ്റെ സൗകര്യവും ഒക്കെ എല്ലായിടത്തും ഓക്കെയാണ്. താഴോട്ടൊക്കെ വെള്ളം കിട്ടും. ചെറിയ നീർച്ചാലൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അങ്ങനത്തെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, നല്ല വൈബുമാണ്, നല്ല ചുറ്റുമൊക്കെ നല്ല കാഴ്ചയാണ്. കാഴ്ചകൾ കൂടുതലായിട്ട് പകർത്തിയിട്ടില്ല. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വയനാട് ജില്ലയിൽ നമുക്ക് ഒരു തോട്ടം വേണം എന്നാഗ്രഹി കൃഷി ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സംഭവമാണ്. നമുക്ക് പറഞ്ഞ പോലെ ഇനി ഫാം പ്രൊജക്റ്റ് തുടങ്ങാനോ, ഇനിയിപ്പോൾ ഫാമായിട്ട് അങ്ങനെ എന്തെങ്കിലും തുടങ്ങാനോ, അല്ലെങ്കിൽ ഈ നല്ല രീതിയിലുള്ള കൃഷി രീതികൾക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള പ്രോപ്പർട്ടി.
നല്ല വേറെ കണ്ടമാനം കുന്നും മലയും ഒന്നുമില്ല. ഈസി ആയിട്ട്, അതാണ് ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ്, അതാണ് ഈസി ആയിട്ട് തോട്ടത്തിലൂടെ നടന്ന് കയറാം. നമുക്ക് കുത്തനെ കയറ്റം കയറാനോ ഇറക്ക അങ്ങനത്തെ ഇറക്കം ഇറങ്ങാനോ അങ്ങനെയൊന്നുമില്ല. നിരന്ന് കിടക്കുന്ന പത്തേക്കർ ഭൂമിയാണ്. ഈ നിരന്ന് കണ്ടമാനം ദൂരത്തേക്ക് നമുക്ക് കുത്തനെ കയറ്റം കയറി പോകേണ്ടതോ അങ്ങനെ ഒന്നുമില്ലാത്ത, നമ്മൾ കണ്ടില്ല ഇലക്ട്രിക് ലൈനൊക്കെ അതിൽ അതിൽ പാസ് ചെയ്യുന്നുണ്ട്, വഴി സൗകര്യമുണ്ട്, വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പം ഇതിൻ്റെ ഏഴര ഏക്കറിൻ്റെ വീഡിയോയും കൂടെ ഞാൻ വേറെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് പത്ത് ഏക്കറിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്തൊക്കെ നല്ല തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചയുണ്ട്, അപ്പുറത്ത് കുന്നുകളിലേക്ക്. അങ്ങനെയൊക്കെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്തൊരു പത്ത് ഏക്കർ കയറ്റമൊന്നുമില്ലാതെ കിട്ടുക എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ ഒരു വയനാട്ടിൽ ഇങ്ങനെ ഭൂമികൾ കിട്ടൽ റെയറാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. ഇത് പത്ത് ഏക്കർ സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. Devaraj WAYANAD എന്ന ചാനലിൽ ഫുൾ റിയൽ എസ്റ്റേറ്റിൻ്റെ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.